നമസ്തേ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യോഗ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫസ്റ്റ് എക്സസൈസാണ് hands in and out breathing. കൈകൾ രണ്ടും ഒന്നിച്ച് വെച്ചതിന് ശേഷം ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് കൈകൾ ഇരു സൈഡിലേക്ക് കൊണ്ടുപോവുക. ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് തിരിച്ചു വരിക. അതിനുശേഷം കാലുകളും കൈകളും അകത്തി വെച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് ദീർഘമായൊരു ശ്വാസം എടുത്തു വിടുക. ഇത് ശിഥില താടാസന എന്ന് പറയും. ഇതൊരു നിന്നുകൊണ്ടുള്ള വിശ്രമാസനമാണ്. അടുത്തത് ആങ്കിൾ സ്ട്രെച്ച് ബ്രീത്തിങ്. ശ്വാസം എടുത്തുകൊണ്ട് ഉപ്പൂറ്റിൽ ഉയർന്നു വരിക, ശ്വാസം വിട്ടുകൊണ്ട് നേരെ തിരിച്ചു വരിക. അടുത്തത് hand stretch breathing, nineteen degree, breathe in, breathe out ചെയ്തുകൊണ്ട് നേരെ തിരിച്ചു വരിക. അടുത്ത hand stretch breathing one thirty five degree, breathe in ചെയ്തുകൊണ്ട് കൈകൾ ഉയർത്തുക, ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് നേരെ തിരിച്ചു വരിക. അതിനുശേഷം hand stretch breathing one eighty degree, breathe in, breathe out ചെയ്തുകൊണ്ട് നേരെ തിരിച്ചു വരിക. അടുത്ത എക്സസൈസാണ് forward and backward bend. Breathe in ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് തിരിച്ചു വരിക. അടുത്തത് വജ്രാസനത്തിലിരിക്കുക. കാലുകൾ രണ്ടും മടക്കി ഉപ്പ് പിന്നെ ബട്ടക്സിൻ്റെ അടിയിൽ വെക്കുക. അതിനുശേഷം വലത് കൈയുടെ കുഴയിൽ ഇടത് കൈ പിടിക്കുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് നേരെ മുകളിലേക്ക്, ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് തറയിലേക്ക് ടച്ച് ചെയ്യുക. Breathe in, breathe out. അത് അടുത്തത് ടൈഗർ ബ്രീത്തിങ്. വജ്രാസനത്തിലിരുന്നതിന് ശേഷം ഇരു കൈമുട്ടുകൾ അരക്കൈ അകലത്തിൽ അകത്തി വെക്കുക. ഇതുപോലെ ഇരു കൈകൾ അരക്കൈ അകലത്തിൽ മുന്നോട്ട് വെച്ച് ഉയർന്നു നിൽക്കുക. ശ്വാസം എടുത്തുകൊണ്ട് കൈമുട്ട് വളയാതെ നട്ടെല്ലിനുള്ളിലേക്ക് വളച്ച് മുകളിലേക്ക് നോക്കുക. ശ്വാസം വിട്ടുകൊണ്ട് നട്ടെല്ല് കുനിഞ്ഞ് താടി നെഞ്ചിൽ മുട്ടിക്കുക. ഇത് ആവർത്തിക്കുക. അടുത്തത് leg raising. Single leg raising. Breathe in ചെയ്തുകൊണ്ട് കാലുകൾ ഉയർത്തുക, ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് തിരിച്ചും. Breathe in, breathe out. അടുത്തത് double leg raising. Breathe in, breathe out. കാൽമുട്ട് വളയാൻ പാടില്ല. ഇനി double leg raising nineteen degree, breathe in, breathe out slowly down.
അടുത്തത് ഭുജംഗാസന ബ്രീത്തിങ്. ഇരു കൈകളും ചെസ്റ്റിൻ്റെ ഇരു സൈഡിൽ വെച്ച് കാലുകൾ അടുപ്പിച്ച് ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം അരക്കെട്ടിൻ്റെ ബലത്തിൽ മുകൾ ഭാഗത്തേക്ക് ഉയരുക. ശ്വാസം വിട്ടുകൊണ്ട് താഴ്ന്നു വരിക. ഇരു കാലുകളും കൈകളും ശരീരത്തോട് അടുപ്പിച്ച് വെക്കുക. അതിനുശേഷം കൈകൾ കമഴ്ത്തി അരക്കെട്ടിൻ്റെ ഉള്ളിലേക്കാക്കി വെക്കുക. എന്നിട്ട് ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് ഒരു കാലം ഉയർത്തുക. ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് മെല്ലെ തിരിച്ചു വെക്കുക. Breathe in, breathe out. ഇനി രണ്ട് കാലും ഒന്നിച്ച് ഉയർത്തുക. Breathe in, breathe out, slowly down.
ഈ ഓരോ എക്സസൈസും പത്ത് തവണ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.